ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയം ചെടിയുടെ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ടും അതേപോലെ അഡീനിയത്തിൽ ഒരു ചെടിയിൽ തന്നെ മൂന്നും നാലും വെറൈറ്റികൾ നമുക്ക് പൂക്കൾ വിരിയിച്ചെടുക്കാനൊക്കെയാണ് നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നും അതേപോലെ അഡീനിയത്തിന് ചെറിയ കെയറിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അഡീനിയത്തിൽ നമ്മളൊരു മദർ പ്ലാന്റിൽ മറ്റൊരു ചെടിയുടെ തണ്ട് ഇതേപോലെ ഒട്ടിച്ച് ചേർത്ത് അതിൻ്റെ പൂക്കൾ വിരിച്ചെടുക്കുക എന്നുള്ളതാണ് ഗ്രാഫ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് എടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ ചുവട്ടിൽ അതിൻ്റെ മദർ പ്ലാന്റിന് മുകളിൽ നമ്മൾ ചെറിയ കട്ടിങ് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അത് രണ്ട് ലീഫുകൾ തണ്ടുകളൊക്കെ ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് എടുത്തിട്ടുള്ള തൈകൾ, തൈകളിൽ നമുക്ക് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റിനാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ലീഫുകൾ മൊത്തം കളയുന്നുണ്ട്. ലീഫുകളൊക്കെ അടർത്തി മാറ്റിയതിന് ശേഷം നമ്മൾ മുകളിലെ തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ മറ്റൊരു പ്ലാന്റിൻ്റെ തണ്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മൾ തണ്ട് കട്ട് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നമ്മൾ ഏത് ചെടിയാണോ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ ഒരു പ്ലാന്റ് തണ്ട് കളക്ട് ചെയ്യാണ്. ഈ ഒരു ചെടിയുടെ തണ്ടുകളാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഇത് ഡബിൾ പെറ്റൽസ് റെഡാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ചിട്ട് മറ്റൊരു പ്ലാന്റിലേക്ക് ഒട്ടിച്ചെടുക്കാണ്, ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തണ്ട് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ തണ്ടാണ് നമ്മളിനി ചെടികൾക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ മുറിച്ച ഭാഗത്ത് ഒരു ഫംഗിസൈഡ് പുരട്ടി കൊടുക്കുക. ഇതേപോലെ നമ്മൾ സാഫാണ് പുരട്ടി കൊടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ ആവശ്യമുള്ള തണ്ടുകൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് വേറൊരു പ്ലാന്റിലേക്ക് പിടിപ്പിക്കാൻ പോകുന്നത്. ഇനി നമ്മളെ ഇലകൾ കളഞ്ഞും മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ തണ്ടും കൂടി നമ്മൾ മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഹൈറ്റിൽ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു തണ്ട് നമ്മളൊന്നും കൂടി പീസാക്കി എടുക്കുന്നുണ്ട്. ഇത്ര മതിയാവും നമുക്ക്. ഏകദേശം ഒരു ഇഞ്ചിൻ്റെ ചവട മതി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ ഒരു ചെറിയ പീസ് ഇത്ര മതി. ഇത് നമ്മൾ നമ്മുടെ അടീനത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ വെച്ചിട്ട് റബ്ബർ വെച്ചിട്ട് നമ്മൾ കെട്ടി കൊടുക്കുകയാണ്. എയർ ടൈറ്റാണ് ചെയ്യുന്നത്.
ഇതേപോലെ. ഇനി ഇത് മാറ്റി വയ്ക്കാം. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മൂന്നോ ആയി രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് ഒട്ടിക്കിട്ടതിൽ നമുക്ക് റബ്ബർ മാറ്റി അത് ഫ്രീ ആക്കി വിടുകയും ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അടീനത്തിൻ്റെ ഗ്രാഫ്റ്റിങ് വരുന്നുള്ളൂ. നമ്മൾ രണ്ട് മൂന്ന് ചെടികൾ ചെയ്ത് സക്സസ് ആയതാണ്. നമുക്ക് പുതിയ പൂക്കളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ നമ്മുടെ അടീനിയത്തിൽ നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ടുള്ള അടീനിയത്തിലേക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളമായിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഈ ഒരു പ്ലാന്റ് അതേപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മറ്റൊരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ പ്ലാന്റുകൾ ഇതേപോലെ ലെങ്ത്തായിട്ട് പോവില്ല. നമ്മൾ കുറച്ച് ശാഖകളൊക്കെ ആയിട്ട് സ്പ്രെഡായിട്ട് വളർന്ന് ഒന്ന് കൂടുതൽ ഭംഗിയാവുകയും ചെയ്യും. നിറയെ പൂക്കളൊക്കെ വളരാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. നല്ല വെയിലത്താണ് നമ്മൾ അടിയൻ ചെടികൾ വെക്കേണ്ടത് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് ആണ് ചെറിയൊരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഈ ഒരു മദർ പ്ലാന്റ്, വലിയൊരു മദർ പ്ലാന്റാണ്. ഇതിൽ നമ്മൾ വേറൊരു വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.